നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് SCERT 9ാം ക്ലാസ്സിലെ 6ാമത്തെ ചാപ്റ്ററായിട്ടുള്ള ലോകത്തിൻ്റെ നെറുകയിൽ എന്ന് പറയുന്ന പാഠഭാഗമാണ്. ഇത് ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററാണ്. ജോഗ്രഫി വളരെ ബുദ്ധിമുട്ടാണെന്ന് ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട്. SCERT പാഠഭാഗങ്ങൾ നന്നായി പഠിച്ചുകൊണ്ട് എന്താണ് ജോഗ്രഫിയുടെ ഭാഗത്തു നിന്ന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ലോകത്തിൻ്റെ നെറുകയിൽ ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്, നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് ഭൂപ്രകൃതിയിൽ സവിശേഷതകളുള്ളൊരു രാജ്യമാണല്ലേ, വൈവിധ്യങ്ങളുള്ളൊരു രാജ്യമാണ്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ താഴെ പറയും വിധം തരംതിരിക്കാം. അതാണ് ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നൊരു പോയിന്റ്. എന്താണ്? ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ തരംതിരിക്കുന്നതാണ്. നമ്മൾ പ്രധാനമായിട്ടും അഞ്ചായിട്ടാണ് ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ തരംതിരിക്കുന്നത്. ഉത്തരപർവ്വത മേഖല എന്താണ്? ഉത്തരപർവ്വത മേഖലയാണ് ആദ്യത്തേത്. ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇങ്ങനെ അഞ്ചായിട്ടാണ് ഭൂപ്രകൃതിയുടെ സവിശേഷതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്താണ് ഇന്ത്യയെ തരംതിരിക്കുന്നത്. എങ്ങനെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. വളരെ വിശദമായിട്ട് നമുക്ക് ഇവ ഓരോന്നും പഠിച്ചു വെക്കുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തന്നെ കൃത്യമായി ഇന്ത്യയുടെ ഒരു മാപ്പ് രൂപപ്പെടും. ആ രൂപപ്പെടുന്ന മാപ്പ് എന്ന് പറയുന്നത് എന്താണ്? അത് കെട്ടിടങ്ങളെന്നല്ല, മറിച്ച് എന്താണ് ഓരോ ഭാഗത്തും, ഇന്ത്യയുടെ ഓരോ ഭാഗത്തും ഇന്ത്യയുടെ ഓരോ ഭൂപ്രദേശത്തിൻ്റെയും ആ സവിശേഷതകൾ നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ വരും. ഒരു കഥയൊക്കെ പഠിക്കുന്ന ലാഘവത്തോടെ നമുക്കിത് പഠിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ത്യയെ അഞ്ചായിട്ട് തരംതിരിക്കുകയാണ്. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇങ്ങനെ അഞ്ചായിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഇന്ത്യയെ തരംതിരിക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താണ്? അവിടെ ഇപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയും പൂർവഘട്ടം, തീരസമതലം, താർ മരുഭൂമി, അങ്ങനെ ഓരോ കാര്യങ്ങളും മാർക്ക് ചെയ്യുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. നോക്കാം.
ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്കുകിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. നമ്മൾ ആദ്യമായിട്ട് ഉത്തരപർവ്വത മേഖലയെ പറ്റിയാണ് നോക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് എന്താണ് അതിൻ്റെ സബായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി പഠിച്ചു പോവാം. ആദ്യമായിട്ട് ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതക്കെട്ട് ഏതാണ്? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതക്കെട്ടാണ് പാമീർ പർവ്വതക്കെട്ട്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതക്കെട്ടാണ്. ആ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്കു കിഴക്കൻ അതിരായിട്ടുള്ള ഉത്തരപർവ്വത മേഖല. അതാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്ന് കണക്ട് ചെയ്ത് നമുക്ക് അത്രയും കാര്യങ്ങൾ അങ്ങ് പഠിച്ചെടുക്കാം. നമ്മൾ പറഞ്ഞു എവിടെയാണ് ഈ ഉത്തരപർവ്വത മേഖല ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ഉത്ഭവിക്കുന്നത്? അത് ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച്, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന നിരവധി പർവ്വത നിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്കു കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരാണെന്ത്? ഈ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. അത് ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ചു കിടക്കുകയാണ്. ആ വ്യാപിച്ചു കിടക്കുമ്പോൾ അവിടെ നിരവധി പർവ്വതങ്ങൾ ചേർന്നുകൊണ്ടാണ്, നിരവധി പർവ്വത നിരകൾ ചേർന്നുകൊണ്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായിട്ടുള്ള ഉത്തരപർവ്വത മേഖല അറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ അത്രയും കാര്യം? നോക്കാം. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ ഒരു പർവ്വതനിരകൾ. രണ്ടാമതായിട്ട് എവിടെ ഉത്ഭവിക്കുന്നു, എങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. രണ്ടാമതായിട്ട് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് അല്ലേ? നമ്മൾ ഒരാളെ കാണുമ്പോൾ ചിലർ ചോദിക്കുന്നത് എന്താ, വീട് എവിടെയാണ്, ഏത് സ്ഥലമാണ് എന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ അയാളെ ഇങ്ങനെ അനലൈസ് ചെയ്ത് ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത് പോലെ കരുതുകയാണെങ്കിൽ, രണ്ടാമതായിട്ട് നമുക്ക് എന്താണ് ഈ ഉത്തരപർവ്വത മേഖലയെ പറ്റി നോക്കുകയാണെങ്കിൽ അവിടുത്തെ പർവ്വതങ്ങൾ നിരകളെന്ന് പറയുന്നത് താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. ഉത്തരപർവ്വത മേഖലയിൽ എന്താണ് താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ.
ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കുപർവ്വതങ്ങളാണിവ. അതാണ് മറ്റൊരു പ്രധാന പോയിന്റ്. എങ്ങനെയാണ് ഈ പർവ്വതനിരകൾ രൂപപ്പെട്ടത്? ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കുപർവ്വതങ്ങളാണിവ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ചുകൊണ്ട് രൂപപ്പെട്ട മടക്കുപർവ്വത നിരകളാണ് ഇവ. അതാണ് മറ്റൊരു പോയിന്റ്. അടുത്തതായിട്ട് ഇവിടെ പറയുന്നത് പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പം എന്താണ്? പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചോദിക്കാൻ സാധ്യത എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? നദികളെ പറ്റിയുള്ള പരാമർശം ചോദിച്ചാൽ പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ വ്യാപിച്ചു കിടക്കുന്ന, അതായത് ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണിത്. എന്താണ്? ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും ഒക്കെ നിറഞ്ഞ സവിശേഷമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണിത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും. എങ്ങനെയാണ് ഈ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ ഇനി മൂന്നായിട്ട് തിരിക്കും? അതാണ് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. എങ്ങനെയാണ് മൂന്നായിട്ട് തിരിക്കുന്നത്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ഉത്തരപർവ്വത മേഖലയുടെ പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള സവിശേഷതകളാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ച് കിടക്കുന്ന നിരവധി പർവ്വത നിരകളൊക്കെ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ എന്ത്? വടക്ക് വടക്കുകിഴക്കൻ അതിരായിട്ടുള്ള ഉത്തരപർവ്വത മേഖല. ഇത് താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഇവിടുത്തെ പർവ്വതനിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കു പർവ്വതങ്ങളാണിത്. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ എന്തുണ്ട്? വീതിയുണ്ട്.
ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും ഒക്കെ നിറഞ്ഞ സവിശേഷമായിട്ടുള്ളൊരു ഭൂപ്രദേശമാണിത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ എന്നിങ്ങനെയാണ് തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ഈ മടക്കു പർവ്വതങ്ങൾ എന്നൊന്ന് നോക്കാം. ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി മടക്കുപർവ്വതങ്ങൾ രൂപപ്പെടും. വലനം എന്ന് പറയുമ്പോൾ ഫോൾഡിംഗ് എന്ന ഈ ഒരു പ്രക്രിയയിലൂടെയാണ് മടക്കുപർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകളൊക്കെ എന്താണ്? ഇത്തരത്തിൽ രൂപപ്പെട്ടവയാണ്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമുക്കിനി അടുത്ത ക്ലാസ്സിലായിട്ട് ട്രാൻസ് ഹിമാലയം എന്താണ്, ഹിമാലയം എന്താണ്, കിഴക്കൻ കുന്നുകൾ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ നോക്കാം. ഇതൊരു ബേസിക് ആയിട്ട് കാണുക. ജോഗ്രഫി ആയതുകൊണ്ട് എന്താണ് കുട്ടികൾക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് പോർഷൻസ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് ഈ പഠിച്ച കാര്യങ്ങൾ ഇപ്പം തന്നെ പഠിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി എന്താ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.